Prince and family എന്ന മൂവിയുടെ കഥ കേട്ടാലോ?
പ്രിൻസ് ആണെങ്കിൽ ഒരു ഫേമസ് ആയ ഒരു ഫാഷൻ ഡിസൈനറാണ്. അതുമാത്രമല്ല പ്രിൻസിനാണെങ്കിൽ ഷോപ്പുമുണ്ട്. ആ വരുമാനത്തിലാണ് പ്രിൻസും കുടുംബവും ജീവിക്കുന്നത് പോലും. പ്രിൻസിന്റെ അച്ഛന്റെ പേര് ബേബി, അമ്മയുടെ പേര് പ്രിൻസി എന്നാണ്. ഇവർക്ക് 3 മക്കളാണ് ഉള്ളത്. ആദ്യത്തെ ആള് പ്രിൻസ്, രണ്ടാമത്തെ ആള് ജിൻസ്. ജിൻസിനാണെങ്കിൽ ജോലിയൊന്നുമില്ല, ജോലിക്കൊന്നും പോകത്തുമില്ല. മൂന്നാമത്തെ ആള് ഷിൻസ്, ഇവനും ജോലിയൊന്നുമില്ല. എന്നാൽ ഇവൻ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുമുണ്ട്.
ഭാര്യയാണെങ്കിൽ രണ്ടാമത് ഗർഭിണിയുമാണ്. പ്രിൻസ് ആണെങ്കിൽ പ്രായം ഒത്തിരിയായിട്ടും കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണങ്ങൾ ഓരോന്ന് നോക്കിയാലും ഒന്നും ശരിയാകുന്നുമില്ലായിരുന്നു. അപ്പോൾ ജിൻസിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു.
അവരെല്ലാം കല്യാണമായിട്ട് പോലും പ്രിൻസിന്റെ മാത്രം കല്യാണമാകാത്തതുകൊണ്ട് വീട്ടിലൊരു വല്ലാത്ത അവസ്ഥയിലാണ് പ്രിൻസ് ജീവിക്കുന്നത്. ജിൻസിന്റെ കല്യാണ ചടങ്ങുകളെല്ലാം നല്ല രീതിയിൽ നടന്നു. പ്രിൻസാണ് ഇതിന്റെ ചിലവുകളെല്ലാം കൊടുക്കുന്നത്. ജിൻസിന്റെ കല്യാണത്തോടെ പ്രിൻസിന്റെ റൂം വരെ നഷ്ടമായി. കാരണം അവർക്ക് കുറച്ച് മുറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛന്റെയും അമ്മയുടെയും കൂടിയാണ് പ്രിൻസ് ഇപ്പോൾ കടക്കുന്നത് പോലും. പ്രിൻസിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സഫിയും
കെ എന്ന് പറയുന്ന കൃഷ്ണപ്രസാദും പ്രിൻസിനായിട്ട് ഒരുപാട് കല്യാണങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാലും ഒന്നും ശരിയായില്ല.
പ്രിൻസിനാണെങ്കിൽ പെണ്ണുങ്ങളെ ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്. കാരണമെന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ എല്ലാ ചരിത്രങ്ങളും അന്വേഷിച്ച് നടക്കും, അവസാനം ഇതൊന്നും ബോധിക്കത്തുമില്ല.
പ്രിൻസിന് വേണ്ടിയിട്ട് കെ ആണെങ്കിൽ മാട്രിമോണിയിൽ ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്.
അന്നേ ദിവസം പ്രിൻസ് ആണെങ്കിൽ വീട്ടിൽ വരുമ്പോൾ കേക്കൊക്കെ മുറിച്ച് വീട്ടുകാർ ആഘോഷിക്കുക. പ്രിൻസിനാണെങ്കിൽ ഇവിടെ എന്ത് പറ്റിയെന്ന് പോലും മനസ്സിലായില്ല. ഒരു പക്ഷേ അവർ ആരെങ്കിലും ബർത്ത്ഡേ ആയിരിക്കുമെന്നാ കരുതിയത്. പക്ഷേ അതല്ല, ജിൻസ് അച്ഛനാകാൻ പോവുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ പ്രിൻസ് ആണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. ഇവരുടെ എല്ലാം ചെലവ് പോലും പ്രിൻസാണ് കൊടുക്കുന്നത്. ഇനി കുട്ടിയും കൂടെ ഉണ്ടായ ആ കുട്ടിയുടെ എല്ലാ ചിലവുകൾ പോലും പ്രിൻസിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിൻസ് ആണെങ്കിൽ ജിൻസിനെ വന്ന് വഴക്ക് പറയുന്നുമുണ്ട്.
ജിൻസ് നേരത്തെ ജോലി ചെയ്തത് ദുബായിലായിരുന്നു. എന്നാൽ അവൻ ഇനിയും ജോലിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ പ്രിൻസ് ആണെങ്കിൽ ആകപ്പാടെ തകർന്നു പോയി. ആ ദേഷ്യമെല്ലാം ഷോപ്പിലെ ആൾക്കാരോടാ പ്രിൻസ് തീർക്കുന്നതും. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഷോപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ എടുക്കുവാനായി പോവുകയാണ്. അന്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് അവിടെ വന്നിരുന്നതും.
ബില്ലുകളെല്ലാം എടുത്തു നോക്കുന്നുണ്ടെങ്കിലും അന്നയ്ക്കറിയാത്ത കാര്യങ്ങളെല്ലാം പ്രിൻസാണ് പറഞ്ഞു കൊടുക്കുന്നതും. അന്ന അവിടെ വന്നത് അന്നയുടെ അമ്മയുമായിട്ടാണ് വന്നത്. അവർ രണ്ടുപേരും പ്രിൻസിനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ആകുകയാണ്.
അന്നയാണെങ്കിൽ നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ സഫിയയുടെ അടുത്തേക്കാണ് പ്രിൻസ് കൊണ്ടുപോകുന്നതും. സഫിയയും ഭർത്താവും വീട്ടിൽ തന്നെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
അവർക്ക് കുട്ടികളൊന്നുമില്ല, എങ്കിലും അവർ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതും. അന്നയെ അമ്മയായിട്ട് പ്രിൻസ് ഹോട്ടലിലേക്ക് കൊണ്ടുവരുമ്പോൾ സഫിയയ്ക്കാണെങ്കിൽ അന്നയെ ഒരുപാട് ഇഷ്ടമായി.
അന്നയ്ക്ക് താമസിക്കാനായി സൗകര്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ സഫിയ പറയും, നീ അവൾക്ക് ഒരു റൂം ശരിയാക്കി കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീ മഠത്തിൽ അവർക്കൊരു റൂം ശരിയാക്കി കൊടുക്കുന്നു.
പ്രിൻസും അന്നയും പിന്നെ ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു. അവരൊരുപാട് കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു.
പ്രിൻസിനാണെങ്കിൽ ഇപ്പോൾ അന്നയെ ഒരുപാട് ഇഷ്ടമായിരിക്കുന്നു.
ഒരു ദിവസം അന്നയോട് തന്റെ ഇഷ്ടം തുറന്നു പറയാനായി തീരുമാനിച്ചു. രണ്ട് കൽപ്പിച്ച് പ്രിൻസ് ആണെങ്കിൽ അന്നയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു ഉമ്മയും കൊടുക്കുന്നു. അതേ സമയത്ത് ട്രെയിൻ ആണെങ്കിൽ പോകുന്നുമുണ്ടായിരുന്നു.
കുറച്ച് കഴിയുമ്പോൾ പോലീസുകാരനാണെങ്കിൽ പ്രിൻസിനെ വിളിക്കുകയാണ്. നീ സ്റ്റേഷനിലേക്ക് വരുവാനായി പറയുന്നു. നീ ആണെങ്കിൽ കാണുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഉമ്മ കൊടുക്കുമല്ലേ, നീ എല്ലാവർക്കും മെസ്സേജ് അയക്കുമല്ലേ? പ്രിൻസ് പറയുകയാണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പ്രിൻസ് ആണെങ്കിൽ ആകപ്പാട് ടെൻഷനായി. എന്നാണ് അവളോട് ഇഷ്ടമാണെന്നും പറഞ്ഞ് ഒരു ഉമ്മയും കൊടുത്തത്. നിന്റെ പേരല്ലേ പ്രിൻസ്, നീ കുറേ പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ, നീ മാട്രിമോണിക്കകത്തുണ്ടല്ലേ? അപ്പോൾ അവൻ പറയുന്നു, ഞാൻ മാട്രിമോണിക്കകത്തുണ്ട്. ആ നീ ആ ID വെച്ചിട്ടല്ലേ എല്ലാ പെണ്ണുങ്ങളോടും ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുന്നത് എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രിൻസ് ആണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. ആ മാട്രിമോണിയെ ഉപയോഗിക്കുന്നത് പോലും പ്രിൻസ് അല്ല, കേക്കെയാണ് മാട്രിമോണിയിൽ പ്രിൻസിന്റെ പേര് വെച്ചിട്ട് ഒരു അക്കൗണ്ടും തുടങ്ങി ഫോട്ടോയും ഇട്ടിട്ട് മറ്റുള്ള പെണ്ണുങ്ങളോടെല്ലാം ചാറ്റിക്കൊണ്ടിരുന്നത്. ഇത് പ്രിൻസ് അറിഞ്ഞപ്പോൾ ആകപ്പാടെ ദേഷ്യമായി. പ്രിൻസാണ് ഒരുവിധം അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം കേക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുന്നു.
കേക്കാണെങ്കിൽ കുറേ അടിക്കുകയും ചെയ്യുന്നു പ്രിൻസ്. അതേ സമയമായിരുന്നു അന്നയുടെ കോളും വന്നത്.
അന്ന പറയുകയാണ്, മുമ്പ് എന്നെ വിളിച്ചില്ലേ, എനിക്ക് പറയുന്ന ഒന്നും കേൾക്കാനായി പറ്റിയില്ല, അതേ സമയത്തായിരുന്നു ട്രെയിൻ അങ്ങോട്ട് പോയത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രിൻസ് ആശ്വസിക്കുകയാണ്, എന്തായാലും ഞാൻ പറഞ്ഞത് അവൾ കേട്ടില്ലല്ലോ.
അടുത്ത ദിവസമാണെങ്കിൽ അന്ന പറയുകയാണ് പ്രിൻസിനെ ഒന്ന് കാണണമെന്ന്. പ്രിൻസ് വിചാരിച്ചത് അന്ന ഇഷ്ടം പറയാനായിരിക്കും വിളിച്ചതെന്ന് വിചാരിച്ച് പ്രിൻസ് ആണെങ്കിൽ ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്.
അന്നയ്ക്കല്ലായിരുന്നു പ്രിൻസിന് ഇഷ്ടം, അന്നയുടെ അമ്മയ്ക്കായിരുന്നു പ്രിൻസിന് ഇഷ്ടം. അവളുടെ അമ്മയെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് പ്രിൻസിനോട് സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രിൻസ് ആകപ്പാടെ ഞെട്ടിപ്പോവുകയാണ്. ഇത് കാരണം തന്നെ പ്രിൻസ് ആകപ്പാടെ സങ്കടത്തിലായി മദ്യപിച്ച് അവശതയിലുമാണ് ഇപ്പോൾ. പ്രിൻസിനാണെങ്കിൽ ബാംഗ്ലൂരിലെ ജോലി ശരിയായെന്ന് പറയുകയാണ്. ഇതേ സമയത്തായിരുന്നു മാട്രിമോണിയിൽ ചിഞ്ചു റാണി എന്ന 24-കാരി പ്രിൻസിനായി മെസ്സേജ് അയക്കുന്നത്. ഇതുവരെ നടന്നതെല്ലാം വെച്ചിട്ട് പ്രിൻസ് ആണെങ്കിൽ ഒരു മനസ്സുമില്ലാതെയാണ് മെസ്സേജ് അയക്കുന്നത്. ഇതുപോലും ശരിയാകില്ലെന്നാണ് പ്രിൻസ് വിചാരിക്കുന്നതും. ചിഞ്ചു ആണെങ്കിൽ പ്രിൻസിന് റിപ്ലൈയും കൊടുക്കും. അവർ സംസാരിക്കും. അതിനുശേഷം ചിഞ്ചു അറിയാതെ അവളെ കാണുവാനായി പ്രിൻസ് ആണെങ്കിൽ പോകുകയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ പ്രിൻസിനാണെങ്കിൽ അവളെ ഒരുപാട് ഇഷ്ടമായി. കെയും ഫ്രണ്ട്സും ചിഞ്ചുവിനെ പെണ്ണ് കാണാനായി പോകും. പ്രിൻസ് ആണെങ്കിൽ അവർ ഫാമിലിയെല്ലാം കണ്ട് സംസാരിക്കുന്നു. അതിനുശേഷം ചിഞ്ചുവിനോട് സംസാരിക്കുകയാണ്. അവളാണെങ്കിൽ ഒരു വല്ലാത്ത രീതിയിലുള്ള സംസാരമാണ്. അവളൊരു യൂട്യൂബറുമാണ്.
ചിഞ്ചുവിനെ കല്യാണം കഴിക്കുന്നത് പ്രിൻസ് ആണെന്നറിയുമ്പോൾ പ്രിൻസിന്റെ ഒരു കൂട്ടുകാരിയാണെങ്കിൽ അവന്റെ വീട്ടിൽ പോയി കുറച്ച് കാര്യങ്ങൾ പറയും.
ചിഞ്ചു ആണെങ്കിൽ ഒരു താരം തന്നെയാ. പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു.
എല്ലാവരുടെ മുന്നിലും അവളൊരു ഫേമസ് ആയിരുന്നു. അവൾ വലിയൊരു യൂട്യൂബറുമാണെന്ന് പറയുകയാണ്. പ്രിൻസ് പെണ്ണ് കാണാൻ വന്നതും ചിഞ്ചുവാണെങ്കിൽ ആ വീഡിയോ ലൈവ് ഇടുകയാണ്. ഈ വീഡിയോ ആണെങ്കിൽ പ്രിൻസിന്റെ വീട്ടുകാർക്ക് കാണുമ്പോൾ അഭിമാനമാക്കിയാണ്. പ്രിൻസിന്റെ പോലും വീഡിയോ പോലും അതിനകത്തുണ്ടായിരുന്നു. പ്രിൻസ് ആണെങ്കിൽ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞാൽ പോലും അവളാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ പറയണമെങ്കിൽ അവൾ യൂട്യൂബിലുള്ള ആൾക്കാർ ഈ കല്യാണത്തിന് സമ്മതമാണ്, യെസ് ഓർ നോ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം സബ്സ്ക്രൈബർ എല്ലാം യെസ് ആണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൾ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അങ്ങനെ അവരുടെ കല്യാണം നടന്നു. കല്യാണത്തിന് ഡാൻസും പാട്ടും എല്ലാം വീഡിയോ ആക്കി അവൾ യൂട്യൂബിൽ ഇടുമായിരുന്നു. ആദ്യരാത്രി പോലും അവൾ ആ വീഡിയോസ് എല്ലാം അവൾ എഡിറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. പ്രിൻസിനാണെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നതൊന്നും ഇഷ്ടമില്ലെങ്കിൽ പോലും പ്രിൻസിൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതും ഇഷ്ടമായിരുന്നു. അടുത്ത ദിവസം അവൾ ലൈവ് വീഡിയോയുമായി അടുക്കളയിൽ പ്രിൻസിൻ്റെ അമ്മയടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മയെ സഹകരിക്കുന്നു.
പ്രിൻസിൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതിൽ സപ്പോർട്ടായിരുന്നു. അമ്മയും കുറേ വീഡിയോസൊക്കെ അവളുടെ കൂടെ ഇരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പോൾ നോക്കിയാലും അവൾ ഓരോരോ വീഡിയോസാണ് ചെയ്യുന്നത്. വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും അവൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുമായിരുന്നു. യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബുള്ള ആളായിരുന്നു ചിഞ്ചു. അതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് ഹാപ്പിയിലായിരുന്നു.
ഇപ്പോൾ അവർ ഹണിമൂണിന് പോകുകയാണ്. പ്രിൻസായിട്ട് പോകുമായി ഇരുന്നപ്പോഴാണ് അവൻ അറിയുന്നത് അവൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും അവരുടെ കൂടെ ഉണ്ടെന്ന്. കാരണം അഞ്ജു തന്നെയായിരുന്നു അവരെയെല്ലാം വിളിച്ചുകൊണ്ട് പോയതും. അവരാണെങ്കിൽ ഹണിമൂണിനെത്തുമ്പോഴത്തേക്കിന് അവളുടെ വല്യപ്പൻ മരിച്ചു പോയ കാര്യം അവൾ അറിയുകയാണ്. അവൾക്ക് സങ്കടമാകുമെന്നാണ് പ്രിൻസ് വിചാരിച്ചത്. എന്നാൽ അവൾക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. അവൾക്ക് അതെല്ലാം ഒരു വീഡിയോ എടുക്കേണ്ട ഒരു കണ്ടന്റ് മാത്രമായിരുന്നു. ഒരാൾ മരിച്ചിട്ട് പോലും അവൾക്ക് സങ്കടമില്ലാതെ വീഡിയോയ്ക്ക് മാത്രം കാണിക്കുന്ന രീതി പ്രിൻസിന് ഒട്ടും പിടിക്കുന്നുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ അവളുടെ യൂട്യൂബിനെക്കാട്ടും വൈറലായത് വേറൊരു മുഞ്ചത്തിയാണ്. അവളുടെ സബ്സ്ക്രൈബർ കൂടിയെന്നറിയുമ്പോഴത്തേക്കിന് ഇവൾക്കാണെങ്കിൽ ആകപ്പാടെ സങ്കടമാകും. ചിഞ്ചുവിന് കിട്ടിയിരിക്കുന്ന എല്ലാ ആടുകളും ഇപ്പോൾ മലബാർ മുഞ്ചത്തിക്കാണ് കിട്ടിയിരിക്കുന്നതും. അതിൻ്റെയൊക്കെ ടെൻഷനാണ് ഇപ്പോൾ അവൾക്ക്. അതുകൊണ്ട് തന്നെ
പ്രിൻസിൻ്റെ അമ്മയോട് പോലും ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ടാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും അവളെക്കാട്ടും മുന്നിൽ എത്തണമെന്നാണ് ഇവൾക്ക് ആഗ്രഹം. അതിനായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് പ്രിൻസിൻ്റെ ഫ്രണ്ടായ സഫിയയുടെ ഹോട്ടൽ ഓർക്കുന്നത്. ആ ഹോട്ടലിലെ ഫുഡ് മോശമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൾ വൈറലാകാൻ കാരണമാവുമെന്ന് ചിന്തിക്കുന്നു. അതിനുശേഷം അവൾ ആ ഹോട്ടലിൽ പോയിട്ട് ഈ ഫുഡൊന്നും കൊള്ളില്ല, ഇതൊക്കെ അഴുക്കാണ്, എനിക്കാണെങ്കിൽ അസുഖം വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് അവൾ യൂട്യൂബിൽ ഇടുകയാണ്. ആ വീഡിയോ ആണെങ്കിൽ വൈറലാകുകയാണ്. ഈ വീഡിയോ എല്ലാം പ്രിൻസും അറിയുന്നുണ്ട്. സഫിയയുടെ ഹോട്ടൽ ഇങ്ങനത്തെ അഴുക്ക് ഹോട്ടലാന്നൊക്കെ പറഞ്ഞപ്പോൾ അവനും ഒരുപാട് വിഷമമായി. പ്രിൻസ് ആണെങ്കിൽ അവളോട് ചോദിക്കുമ്പോൾ പോലും അവളാണെങ്കിൽ അവനോട് ദേഷ്യപ്പെട്ടിട്ട് എൻ്റെ ജീവിതം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ അവൾ ഓരോന്ന് പറയുകയാണ്. പ്രിൻസ് ആണെങ്കിൽ അതിനെതിരായിട്ട് മറ്റൊരു വീഡിയോയും കൂടി അവൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഇടുകയാണ്. ഫേമസായ ചിഞ്ചുവിൻ്റെ ഭർത്താവായതുകൊണ്ട് തന്നെ എല്ലാവരും യൂട്യൂബിൽ ആ വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു. ആ സഫിയയുടെ ഹോട്ടൽ നല്ല ഹോട്ടലാണ് എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോസ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ചിഞ്ചുവിൻ്റെ വ്യൂസ് എല്ലാം കുറയുന്നുണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് പകരമായി വേറൊരു വീഡിയോ ഇട്ട് വൈറലാകണമെന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. അടുത്ത ദിവസം അവളൊരു വീഡിയോ ഇടുകയാണ്. അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇടുന്നു. ഈ വീഡിയോ ആണെങ്കിൽ പ്രിൻസ് കാണുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രിൻസ് ഒരുപാട് സന്തോഷമാകുകയാണ്. അവനാണെങ്കിൽ അച്ഛനോടും അമ്മയോടൊക്കെ പറയുകയാണ്, എന്നാലോ അവൾക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയുള്ള വെറും ഒരു കണ്ടന്റ് മാത്രമായിരുന്നു. അവൾ ഗർഭിണി പോലും അല്ലായിരുന്നു. ഇതറിയുമ്പോൾ പ്രിൻസിനാണെങ്കിൽ ആകപ്പാടെ സങ്കടമാക്കുകയാണ്. പ്രിൻസിൻ്റെ അമ്മയാണെങ്കിൽ അവളെ വന്ന് വഴക്ക് പറയുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നീ വീഡിയോ ചെയ്യുന്നത്, ഞങ്ങൾ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചു എന്നൊക്കെ പറഞ്ഞ് അവളോട് സങ്കടപ്പെടുകയാണ്. എന്നാലും അവൾ ഇതൊന്നും കാര്യമാക്കുന്നില്ല. അവൾ ഓരോ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിനാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. അവൻ പറയുന്ന ഒരു കാര്യം പോലും അവൾ കേൾക്കാറില്ലായിരുന്നു. ചിഞ്ചുവാണെങ്കിൽ പ്രിൻസിനോട് വന്ന് പറയുകയാണ്, നീ അന്ന് ആ കടയ്ക്ക് പറ്റി പറഞ്ഞ ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. എന്നാൽ പ്രിൻസ് അത് ചെയ്യില്ലെന്ന് പറയും. ഞാൻ ഫേമസ് ആയതുകൊണ്ട് മാത്രമാണ് നീ ഫേമസ് ആയത്, അല്ലെങ്കിൽ നിന്നെപ്പറ്റി നാട്ടുകാർക്ക് ഒരു വിലയുമില്ല എന്നൊക്കെ ചിഞ്ചു പറയുകയാണ്. ചിഞ്ചുവും കൂട്ടുകാരും കൂടി ഒരു പ്ലാൻ ചെയ്യുന്നു. സഫിയയുടെ ഹോട്ടലിൽ പോയിട്ട് ആ ഹോട്ടലിലെ ഫുഡുകൾ അഴുക്കാന്ന് കാണിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കണം. അങ്ങനെയാണെങ്കിൽ അവൾക്ക് യൂസ് വർദ്ധിപ്പിക്കുകയും യൂട്യൂബിൽ അവൾക്ക് ഒരുപാട് മുന്നേറ്റം ഉണ്ടാകുകയും ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് അവർ ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. ഇവളിങ്ങനെ കാണിക്കുന്നതെല്ലാം കണ്ടിട്ട് പ്രിൻസ് ആണെങ്കിൽ അവളുടെ പ്ലേ ബട്ടൺ എടുത്ത് പൊട്ടിച്ച് കളയുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവൾക്ക് ഒരുപാട് ദേഷ്യമാകുന്നു. ചിഞ്ചു ആണെങ്കിൽ ഒരു പ്ലാൻ ചെയ്യുകയാണ്. സഫിയയുടെ ഹോട്ടലിലാണെങ്കിൽ ഒരു +2 വിദ്യാർത്ഥിയാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് അവളാണ് ഇപ്പോൾ ആശുപത്രിയിലായിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ചിഞ്ചുവാണ്.
ഇതോടെ നാട്ടുകാർ ചിഞ്ചു പറയുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കാനായി തുടങ്ങി. ഇതോടെ ചിഞ്ചു ആണെങ്കിൽ വൈറലാകുകയും TV പ്രോഗ്രാമിലൊക്കെ ചെല്ലുവാനായും തുടങ്ങിയിരുന്നു. അതും സഫിയയുടെ ഹോട്ടലിനെതിരായി പറഞ്ഞുകൊണ്ടാണ് എത്തിയിരുന്നതും. എല്ലാം കഴിഞ്ഞ് അവൾ തിരിച്ചെത്തുമ്പോഴാണ് ശില്പ മരിച്ചെന്നുള്ള കാര്യം ചിഞ്ചു അറിയുന്നതും. ചിഞ്ചുവിനാണെങ്കിൽ ആകപ്പാടെ സങ്കടമായി. അവൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരു നാടകം മാത്രമേ അവൾ ചെയ്തിട്ടുള്ളായിരുന്നു. ഇങ്ങനെ സംഭവിക്കുമെന്ന് അവൾ വിചാരിച്ചില്ല. അവളാണെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് അവരുടെ ഫോണെല്ലാം സ്വിച്ച് ഓഫുമായിരുന്നു.
ശില്പ മരിച്ചോടെ സഫിയയുടെ ഹോട്ടൽ നാട്ടുകാരെല്ലാം തല്ലി തകർത്തു.
ഇതറിഞ്ഞ പ്രിൻസ് ആണെങ്കിൽ സഫിയയെ കാണുവാൻ എത്തുമ്പോഴാണ് സഫിയ ആണെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതും. പ്രിൻസും സഫിയയുടെ ഭർത്താവും കൂടി പെട്ടെന്ന് തന്നെ അവളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു.
അങ്ങനെ അവളുടെ ജീവൻ രക്ഷപ്പെട്ടു. ഇതറിഞ്ഞതുകൂടെ ചിഞ്ചുവിനാണെങ്കിൽ ആകപ്പാടെ കുറ്റബോധമായി.
ചിഞ്ചു ആണെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ വന്ന് പ്രിൻസിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. എല്ലാ കാര്യവും അറിഞ്ഞപ്പോൾ ചിഞ്ചുവിനെ പ്രിൻസ് രക്ഷിക്കാനാണ് ശ്രമിച്ചത്. ഇതൊക്കെ അറിയുമ്പോൾ ചിഞ്ചുവിനാകപ്പാടെ സങ്കടമാകുവാണ്. ഞാൻ എന്ത് വലിയ തെറ്റാണ് ചെയ്തത്?
പ്രിൻസ് ഞാൻ വിചാരിച്ച ആളല്ല, അവനൊരു പാവമായിരുന്നു എന്ന് ചിഞ്ചുവിന് മനസ്സിലായി.
ശില്പയുടെ മരണം പോയിസൺ കഴിച്ചിട്ടാണെന്ന് മന്ത്രി പറയുകയാണ്. ശില്പയ്ക്കാണെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവനുമായി പിണങ്ങിയതിന് ശേഷമാണ് അവൾ ആത്മഹത്യക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലിലെ ഫുഡ് കഴിച്ചിട്ടില്ല എന്നും പറയുന്നു. എന്നാൽ ആ ഹോട്ടൽ പൂട്ടിക്കാനായിട്ട് ചിഞ്ചു ആണെങ്കിൽ ഓരോ കള്ളക്കഥകൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചിഞ്ചുവിനെ അറസ്റ്റ് ചെയ്യണമെന്നും ആ മന്ത്രി പറയുന്നു. ചിഞ്ചുവിനെ ആണെങ്കിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാലോ പ്രിൻസിന്റെ അച്ഛനാണ് അങ്ങോട്ടേക്ക് എത്തിയതും.
ചിഞ്ചുവിനാണെങ്കിൽ ജാമ്യം ചെയ്ത് അവളാണെങ്കിൽ ഇപ്പോൾ തിരിച്ചു വരികയാണ്.
പ്രിൻസ് ഇട്ട ഒരു നല്ല വീഡിയോ ആണെങ്കിൽ അവൾ കാണുകയാണ്. അവളും കുടുംബമായിട്ട് സന്തോഷത്തോടെ ഇരുന്ന കുറച്ച് നല്ല വീഡിയോസ് ആയിരുന്നു.
അവൻ ഇട്ടിരുന്നത്. അത് കാണുമ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. ഇത് കാണുമ്പോൾ ചിഞ്ചുവിനെ പ്രിൻസ് എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് അവൾക്ക് മനസ്സിലാകുകയാണ്.
ചിഞ്ചു ആണെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് പൊട്ടിക്കരയാണ്. എനിക്ക് നിന്റെ കൂടെ ജീവിക്കാനായി പറ്റില്ല, നീ ഉദ്ദേശിച്ച പോലെ ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നതും. അതിനുശേഷം കുറച്ചു നാൾക്ക് ശേഷം പ്രിൻസ് ആണെങ്കിൽ ജോലി ആവശ്യത്തിന്
ബാംഗ്ലൂരിലേക്ക് പോകുവാനായി ബസ്സിലേക്ക് കയറിയേക്കുവാണ്. എന്നാലോ ആ സീറ്റിന്റെ ഇപ്പുറത്തെ സീറ്റിലാണെങ്കിലോ ചിഞ്ചുവും ഉണ്ടായിരുന്നു.
അവൾ ചെയ്ത തെറ്റുകളെല്ലാം പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയാണ്.
എന്നാൽ ചിഞ്ചുവിനാണെങ്കിൽ പ്രിൻസ് ആണെങ്കിൽ ഒരു അവസരം കൂടെ കൊടുക്കുന്നു.
അതോടെ അവർ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. എന്റെ എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ട എന്റെ ഫ്രണ്ട്സ് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും പുതിയ പുതിയ വീഡിയോസ് കിട്ടുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.